ഭാഗികവും അശാസ്ത്രീയവുമായ രീതിയിൽ നടപ്പിലാക്കിയ കടൽഭിത്തി പുലിമുട്ട് നിർമ്മാണവും കൊച്ചിൻ പോർട്ടിന്റെ ഡ്രഡ്ജിംഗും മൂലം കൊച്ചിയിലെ തീരദേശ മേഖലയിൽ കണ്ണമാലി മുതൽ വടക്കോട്ടുള്ള പ്രദേശങ്ങളിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചെല്ലാനം ജനകീയ വേദിയുടെ നേതൃത്വത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് ദിവസം പിന്നിടുന്ന സമരത്തിന്റെ ഭാഗമായി തീരദേശ ജനത കൂട്ട ഉപവാസം അനുഷ്ഠിച്ചു. സൗദി പള്ളി വികാരി ഫാദർ ആന്റണി ടോപ്പോൾ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഒരു എം എൽ എ ഉണ്ട്. ഇപ്പോ ഇലക്ഷനിൽ വോട്ട് ചെയ്താൽ ഞങ്ങൾ ചെയ്യാമെന്ന് പറയുന്ന എം എൽ എ അതിനു മുമ്പ് അവിടെ കണ്ണമാലിയിലൊക്കെ ചെന്ന് ചില കാര്യങ്ങൾ പറഞ്ഞു, ചില ആൾക്കാരെയൊക്കെ കണ്ടു പറഞ്ഞു, നിങ്ങൾ സമരത്തിന് കൂടെ കൂടരുത്, കാരണം സർക്കാർ നേരത്തെ പറഞ്ഞതുപോലെ സർക്കാർ ഇത് ചെയ്യാൻ പോവാണ്, സമരമൊക്കെ വന്നു കഴിഞ്ഞാൽ ആകെ ഇടങ്ങേറാവും, പിന്നെ മുഖ്യമന്ത്രിക്ക് ഇഷ്ടാവില്ല, അപ്പൊ പിന്നെ അത് നിൽക്കും, അതുകൊണ്ട് സമരത്തിൽ പോകരുതെന്ന് പറഞ്ഞു. അങ്ങനെ ചില ആളുകളൊക്കെ സമരത്തിൽ നിന്ന് മാറി നിന്നു. എന്തായി? കടൽ കയറി. കടൽ കയറുമ്പോൾ ഈ അധികാരികൾക്ക് ആർക്കെങ്കിലും എന്റെ ജനങ്ങളാണ് ഈ കടൽ കയറ്റത്തിൽ വലയുന്നത്, ഇവരോടൊപ്പം ഞാൻ നിൽക്കണമെന്നുള്ള ഒരു മിനിമം മാനസിക ബോധ്യം പോലും ഇല്ലാത്ത ആളുകളാണ് നമ്മുടെ ജനപ്രതിനിധികൾ. ആ സമയത്ത് ഒരക്ഷരം മിണ്ടില്ല. ഇവിടെ കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നല്ലാതെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ ആ സമയത്തൊരു മനുഷ്യരില്ല.
ലോകം കണ്ട ഏറ്റവും വലിയ ദയാമതി എന്ന് അറിയപ്പെടുന്നത് ഹംഗറിയിൽ ജനിച്ച് നമ്മുടെ കൽക്കട്ടയിലെ തെരുവുകളിൽ കുഷ്ഠരോഗികൾക്കും അസുഖങ്ങൾക്കും വേണ്ടി ജീവിച്ചു മരിച്ച വിശുദ്ധയായ മദർ തെരേസ അമ്മയെ കുറിച്ചാണ്. അമ്മയുടെ ചരിത്രം നിങ്ങളൊന്ന് പഠിച്ചു നോക്ക്. ഇടക്കൊന്ന് ലെനിനിസം മാത്രം വായിച്ചാൽ പോരാ, അത് വായിക്കുന്നില്ലെന്നറിയാമെങ്കിലും നിങ്ങൾ ഇടക്കൊന്ന് വായിച്ചു നോക്ക്. തന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വിശന്നപ്പോ ആ തെരുവിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഏറ്റവും വലിയ ധനാഢ്യന്റെ കടന് മുമ്പിൽ ചെന്ന് ചോദിച്ചു, എന്റെ മക്കൾക്ക് വിശക്കുന്നു, എന്തെങ്കിലും തിന്നുവാൻ വേണ്ടി തരണേ എന്ന് പറഞ്ഞപ്പോൾ ആ നീട്ടിയ കയ്യിലേക്ക് ഈ അമ്മ മത പ്രചരണം നടത്തുകയാണ്, ക്രിസ്ത്യാനും ക്രിസ്ത്യാനിറ്റിയിലേക്ക് ആളുകളെ കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ കയ്യിലേക്ക് ആ മനുഷ്യൻ കാർക്കിച്ചു തുപ്പി. അത് വാങ്ങിച്ചൊരു കയ്യിൽ ചുരുട്ടി പിടിച്ച് മറ്റേ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇതെനിക്ക്, ഇനി എന്റെ മക്കൾക്ക് തരൂ. ആ അമ്മയുടെ മുമ്പിൽ ആ മനുഷ്യൻ കാലുകുത്തി നിന്ന് പറഞ്ഞത് ആ മനുഷ്യനായി പിന്നീട് സാക്ഷ്യം വഹിക്കുന്ന ആ മനുഷ്യൻ ക്രിസ്ത്യാനിയായി മാറി എന്നാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതി തൊട്ട് ഫോർട്ട് കൊച്ചി മുതൽ ചെല്ലാനം വരെയുള്ള പ്രദേശങ്ങളിലെ കടലാക്രമണത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും കുടിയൊഴിപ്പിക്കലും പുനരധിവാസവും വേണ്ട, തീരസുരക്ഷയാണ് വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലാനം കൊച്ചി ജനകീയവേദി ആരംഭിച്ച സമരം ഇന്ന് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് ദിവസം പൂർത്തിയായി. ഇന്ന് ഈ റിപ്പബ്ലിക് ഡേ ദിവസം സൗദി സമരപ്പന്തലിൽ എല്ലാവരും കൂടി കൂട്ടനിരാഹാരം ഇരിക്കും. ഭരണഘടന ഞങ്ങൾക്ക് നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടതിന് ഇന്നും സമരം ചെയ്യേണ്ടി വരുന്ന ഒരു ഗതികെട്ട ആൾക്കാരായി ഞങ്ങൾ മാറിയിരിക്കുകയാണ്. ചെല്ലാനത്ത് സമരം തുടങ്ങിയതിന് ശേഷം ചെല്ലാനത്ത് ഏഴ് പോയിന്റ് മൂന്ന് രണ്ട് കിലോമീറ്റർ സ്ഥലത്ത് കരിങ്കൽ ഭിത്തിയും ടെട്രാപോഡും ആറ് പുലിമുട്ടും നിർമ്മിച്ചു. അത് നിർമ്മിച്ചപ്പോൾ തന്നെ അതിൻ്റെ തൊട്ട് വടക്കുവശത്തേക്ക് ഫോർട്ട് കൊച്ചി വരെ അതിരൂക്ഷമായ കടലാക്രമണമാണുള്ളത്. ഈ കടലാക്രമണത്തിന് പരിഹാരം ആയിട്ട് ഈ ഇപ്പൊ ചെല്ലാനത്ത് ചെയ്ത പണിയുടെ മുകളിൽ കോൺക്രീറ്റ് നടപ്പാത അധികമായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ചെയ്യാതെ പുത്തന്തോട് മുതൽ വടക്കോട്ടുള്ള പ്രദേശങ്ങൾ അതിരൂക്ഷമായ കടലാക്രമണമാണ് ഇപ്പോൾ നേരിടാൻ പോകുന്നത്.
ചെല്ലാനത്തെ കടൽക്കയറ്റം പരിഹരിച്ചെന്ന സർക്കാർ പ്രചരണം തെറ്റാണെന്നും കഴിഞ്ഞ രണ്ടു വർഷക്കാലവും ചെല്ലാനം പഞ്ചായത്തിലെ കണ്ണമാലി മുതൽ വടക്കോട്ടുള്ള പ്രദേശങ്ങളിൽ ഉണ്ടായ രൂക്ഷമായ കടൽക്കയറ്റം ഇത് തെളിയിച്ചുവെന്നും ജനകീയ വേദി ഭാരവാഹികൾ പറഞ്ഞു. വി ടി സെബാസ്റ്റ്യൻ, തുഷാർ നിർമ്മൽ സാരഥി, ജോസഫ് ജയൻ കുന്നേൽ, സുജ ഭാരതി, ഷിജി തയ്യൽ, ക്ലീറ്റസ് പുന്നയ്ക്കൽ, ജോസഫ് അറയ്ക്കൽ, ജെയ്സൺ കൂപ്പർ, ആന്റണി കുര്യൻ, ആന്റണി മാഷ്, മെറ്റിൽഡ ക്ലീറ്റസ്, അഡ്വക്കേറ്റ് സുജ ഭാരതി, പുഷ്പി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.